പക്ഷേ ഈ പടങ്ങളൊക്കെ വന്ന് വലിയ ഫേമസ് ആയതിനു ശേഷം ആ, ലാലിൻ്റെ സ്വഭാവം മാറി.
മാറി ടക്കെന്ന്.
നമസ്കാരം. ശാന്തി വില്യംസ് എന്ന ഒരു നടി മലയാളിയാണ്. അവർ വിവാഹം കഴിച്ചത് വില്യംസ് എന്ന ഒരു മലയാളത്തിലെ പ്രശസ്തനായിരുന്ന ഛായാഗ്രാഹകനെയാണ്. അദ്ദേഹം രണ്ടായിരത്തി അഞ്ചിലാണ് മരണപ്പെടുന്നത്. അപ്പോൾ ഒരു വർഷം മുമ്പ് തന്നെ ഈ സ്ത്രീ, ശാന്തി വില്യംസ് എന്ന് പറയുന്ന നടി, മോഹൻലാലിനെ പറ്റി വളരെ മോശമായിട്ട് മോശമായിട്ടെന്ന് പറഞ്ഞാൽ നന്ദി കെട്ടവനാണ്, എൻ്റെ വീട്ടിൽ വന്ന് ഇഷ്ടം പോലെ ആഹാരം കഴിച്ചിട്ടുണ്ട്, വലിയ കാരിയറിലൊക്കെ ഒരുപാട് ആഹാരം തൂക്കിക്കൊണ്ട് പോയിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം ഞങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല, ഒന്നും വന്നില്ല, തിരക്കിയില്ല, ചോദിച്ചില്ല, മോഹൻലാൽ ആകെ മാറിപ്പോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു തമിഴ് ഓൺലൈൻ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഫോട്ടോ സഹിതം മോഹൻലാലിൻ്റെത് കയ്യിൽ വെച്ചുകൊണ്ട് സംസാരിച്ചു ഒരു വർഷം മുമ്പ്. പക്ഷേ ഇപ്പോഴും തുടർച്ചയായി അതിനുശേഷം പല തമിഴ് ഓൺലൈൻ ചാനലുകളിലും ഇവർ കണ്ടിന്യൂസ് ആയിട്ട് അഭിമുഖം കൊടുത്തു. അപ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് മലയാളത്തിലെ പ്രമുഖ നടന്മാരെങ്ങനെയാണ് അവരോട് പെരുമാറിയത്, മമ്മൂട്ടി ഇങ്ങനെയുള്ള ആളാണ്, മോഹൻലാൽ ഇങ്ങനെയുള്ള ആളാണ്, അങ്ങനെ ഓരോരുത്തരെയും കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇന്നലെ അവർ വീണ്ടും ഒരു മലയാളം ഓൺലൈൻ മീഡിയയ്ക്ക് ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. അതിലും അവർ ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നത്.
ഞാൻ കാണുന്ന ലാലും പിന്നീട് വലിയ ഹീറോ, സൂപ്പർ സ്റ്റാറായ ഹീറോ ആയതിനു ശേഷം കാണുന്ന ലാലിനും എൻറ്റയർലി ഡിഫറൻസ് ഉണ്ട്.
അതായത് മോഹൻലാൽ ഇവരുടെ വീട്ടിൽ ചെന്നിരുന്നു, ഒരുപാട് ആഹാരമൊക്കെ കഴിച്ചിട്ടുണ്ട്. മോഹൻലാൽ ആ സമയത്ത് ഇവരുടെ വീട്ടിൽ നിന്നും ഒരു കൃഷ്ണ വിഗ്രഹം, ശ്രീകൃഷ്ണന്റെ വിഗ്രഹം, പന്ത്രണ്ടടി പൊക്കമുള്ള ചന്ദനത്തിൽ തീർത്ത ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹം അത് എടുത്തു, അതായത് മുതലാക്കി. ഞങ്ങളുടെ ദുരവസ്ഥ, അന്ന് ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാതിരിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്, അത് മുതലെടുത്തു മോഹൻലാൽ എന്നവർ പറയുന്നു.
അപ്പം ഞങ്ങൾ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ട് സമയമായിരുന്നു. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് ഇത് യൂട്ടിലൈസ് ചെയ്തു മൂപ്പർ.
അതായത് മോഹൻലാലിന്റെ ഓഫീസിലുള്ള പഴയ ഒരു എ സി ഞങ്ങൾക്ക് തന്നിട്ട്, ഞങ്ങളുടെ വീട്ടിലപ്പോൾ ഭയങ്കര ചൂട്, എ സി കംപ്ലൈൻ്റ് ആയി. അപ്പോൾ മോഹൻലാലിന്റെ ഓഫീസിലെ പഴയ എ സി ഇവർക്ക് കൊടുത്തിട്ട് ലക്ഷങ്ങൾ വിലയുള്ള പന്ത്രണ്ടടി പൊക്കമുള്ള ചന്ദനത്തിൽ തീർത്ത ശ്രീകൃഷ്ണന്റെ വിഗ്രഹം മോഹൻലാൽ കൊണ്ടുപോയി. എന്നിട്ട് ആ എ സി വാങ്ങിച്ചിട്ട് പത്ത് ദിവസം പോലും വർക്ക് ചെയ്തില്ല, ഞങ്ങളെ പറ്റിച്ചു. പിന്നെ ലാല് പഴയ ലാലല്ല, ഇപ്പോഴും ആ ശ്രീകൃഷ്ണ വിഗ്രഹം മോഹൻലാലിന്റെ വീട്ടിലുണ്ടാവും. അതായത് ഇവരുദ്ദേശിക്കുന്നത്, ഇവരേതായാലും ഒരു സിനിമാ നടിയാണ്, ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീയാണ്, ഇവരുദ്ദേശിക്കുന്നത് ഇപ്പോഴും അപ്പോഴുമൊക്കെ മോഹൻലാൽ ഇപ്പോഴൊരു സൂപ്പർ സ്റ്റാറായി നിൽക്കുന്നു. മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊരു ചർച്ചയായി മോഹൻലാലിനെ അത് ബാധിക്കും ബാധിക്കണം എന്നുള്ള ഒരു തോന്നലിൽ അവരുടെ ദേഷ്യത്തിന്റെ പുറത്ത് ആ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഇവർ സംസാരിക്കുന്നത്. ശരിയാണ്, നന്ദിയില്ലായ്ക ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അങ്ങേയറ്റം ദേഷ്യമാണ്, ഒരിക്കലും മറക്കാനും പറ്റില്ല. നമ്മളൊരാൾക്കൊരു കാര്യം ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നന്ദികേട് തിരിച്ചു കാണിച്ചാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ആർക്കെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് ആഹാരം വിളമ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവരുടെ വിശപ്പ് നമ്മുടെ കൈകൊണ്ട് നമ്മുടെ വീട്ടിലെ ആഹാരം കൊണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഏത് സാഹചര്യത്തിലും നമ്മളത് വിളിച്ച് പറഞ്ഞുകൂടാ. അവിടെ വിലയിടയുന്നതും അല്ലെങ്കിൽ ഇല്ലാതാകുന്നതും നമ്മളാണ്, നമ്മുടെ വ്യക്തിത്വമാണ് എന്ന് ഓർക്കണം. ഈ ഒരു പോയിന്റ് പലർക്കും അറിയാവുന്നതാണ്. ഒരു ക്ലാസ്സിൽ കുറെ കുട്ടികൾ പഠിക്കുന്നു, ഒരു കുട്ടിക്ക് തീരെ സാമ്പത്തികമില്ല. അപ്പൊ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള കുട്ടിയാണ്.
ആ ശേഷിയുള്ള കുട്ടി ഇല്ലാത്തവൾക്ക് തൻ്റെ ഉടുപ്പുകൾ കൊടുക്കുന്നു, ഇടാൻ വേണ്ടി തൻ്റെ പഴയ താനിടാത്ത ഉടുപ്പുകൾ കൊടുക്കുന്നു. അതിട്ടിട്ട് ഈ കുട്ടി ക്ലാസ്സിൽ വരുമ്പോൾ മറ്റേ കുട്ടി പറയുകയാണ്, ഇത് ഞാൻ കൊടുത്ത ഉടുപ്പാണ്. എന്താണ് അവസ്ഥ ആ കേൾക്കുന്ന കുട്ടിയുടെ? സാധാരണയായി ആരും ചെയ്യാറില്ല അല്ലെ? എത്ര ശത്രുക്കളായി തീർന്നാലും പിന്നീടുള്ള കാലങ്ങളിൽ അവർ ഈ കൊടുത്ത ആഹാരത്തിന്റെ കണക്കൊന്നും ആരും വിളിച്ചു പറയില്ല, അത് വിളിച്ചു പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ത്രീക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വിമർശനമല്ലാതെ ഒരു പിന്തുണയും കിട്ടിയിട്ടില്ല. ചിലപ്പോൾ മോഹൻലാലിനെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ ഫാൻസ് അല്ലാത്തതായിട്ടുള്ള ആളുകളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമെന്നല്ലാതെ ഇതിനെ ഒരുവിധപ്പെട്ടവർക്ക് ആർക്കും പിന്തുണയ്ക്കാൻ പറ്റില്ല. അത് നല്ലൊരു പ്രവണതയല്ലേ ഇത്. ഈ മോഹൻലാലിനെ പറ്റി മാത്രമല്ല, പല സൂപ്പർ സ്റ്റാറുകളുടെയും കാര്യം ഇവർ പറയുകയാണ്. പലരും ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്, പലരും വന്നിട്ട് ഇന്നത് വേണം, മമ്മൂട്ടി വന്നിട്ട് മമ്മൂട്ടിക്ക് ഏതോ ഒരു മീനിൻ്റെ പേര് പറഞ്ഞു, മമ്മൂട്ടിക്കത് വളരെ ഇഷ്ടമാണ്, അതൊക്കെ ഫ്രൈ ചെയ്ത് ഒരുപാട് കൊടുത്തു വിട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. വളരെ ഒരു നാണം കെട്ട വൃത്തികെട്ട ഒരു സ്വഭാവമായിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ ഇടയിലും ചിലരിലൊക്കെ ആ ഒരു സ്വഭാവം കണ്ടുവരാറുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടത് വിളിച്ചു പറയുക, ക്രെഡിറ്റ് നേടുക, അല്ലെങ്കിൽ ഓ നിങ്ങളത് ചെയ്തിരുന്നു എന്ന് മറ്റുള്ളവരെ പറയുമ്പോൾ അതിലൊരു സുഖം കണ്ടെത്തുക, അത് ശരിയല്ല. ഇവരൊരു മലയാളിയാണെന്ന് പറഞ്ഞില്ല, പക്ഷെ അവർക്ക് കേരളത്തിൽ നിൽക്കാൻ ഇഷ്ടമല്ല, മലയാളം സംസാരിക്കാൻ പോലും അവർക്ക് വന്നു എന്ന് ഇഷ്ടമല്ല. അതായത് അവരുടെ ഭർത്താവിൻ്റെ മരണശേഷം അയാൾ കൂടുതലും സമയം മലയാള സിനിമയ്ക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത്. അയാളുടെ കലയും കഴിവുമൊക്കെ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ട് മരണശേഷം ആരും ഇവർ പ്രതീക്ഷിച്ച രീതിയിൽ അവരെ സഹായിച്ചില്ല, അവരോട് പെരുമാറിയില്ല. അപ്പൊ അതെല്ലാം ഒരു നന്ദികേട് എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ കാണുന്നത്. എന്നിട്ട് അത് മനസ്സിലിട്ട് പെരുപ്പിച്ച് അതൊരു പകയായി ദേഷ്യമായൊക്കെ ആ സ്ത്രീയിൽ മാറിയിരിക്കുകയാണ്. അതാണ് തുടർച്ചയായിട്ട് ഓരോ ഇന്റർവ്യൂകളിലും ചെന്നിരുന്ന് വേണമെന്ന് കരുതി ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പൊ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആളുകളാണെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് അവരിലെ ആ ഒരു നെഗറ്റീവ് സ്വഭാവത്തെ വളർത്താതിരിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അത്തരം ചോദ്യങ്ങളിലേക്ക് കടക്കാതിരിക്കുക. അവർ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ആ ഉത്തരങ്ങളിൽ നിന്നും അവരെ വ്യതിചലിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറാൻ ഈ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആളുകളും ശ്രദ്ധിക്കണം. വേറൊരു തരത്തിൽ ഇതിനെ നോക്കിക്കണ്ടാൽ ഒരാൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒത്തിരി ബുദ്ധിമുട്ടി, അപ്പോൾ നമ്മൾ അവരെ സഹായിച്ചിട്ടുണ്ട്. അവർ പിന്നീടുള്ള കാലത്ത് നമുക്ക് നോക്കിയാൽ കാണാത്തത്ര ഉയരത്തിലെത്തുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചെറിയ കോംപ്ലക്സും വർക്കൗട്ട് ആവും. എൻ്റെയൊക്കെ കനിവിൽ കഴിഞ്ഞു പോയ ആൾ ഇതാ ഇപ്പം ഒരുപാട് ഉയരത്തിലെത്തി, എന്നാലും അവൻ എങ്ങനെ അവിടെ എത്തി, അവളെങ്ങനെ അവിടെ എത്തി എന്നുള്ളൊരു ചിന്തയും വരാം. അതിൻ്റെ പേരിൽ കൂടി ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ ഉണ്ടാവും. സിനിമാ നടന്മാരോ നടിമാരോ അല്ലെങ്കിൽ ഏത് മേഖലയിലും ജോലി ചെയ്യുന്നവരാകട്ടെ, വീട്ടിലെ ജോലികൾ മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നവരാകട്ടെ, ഇത്തരം വില കുറഞ്ഞ രീതികൾ ആരും പിന്തുടരരുത്.